Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഒരു മിനിറ്റിൽ നമുക്ക് വീടൊക്കെ വൃത്തിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കുറച്ച് ക്ലീനിങ് ടിപ്സുകളും അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ.
50 റുപ്യ.
ഇന്നലെ രാവിലെ മീൻ വന്നപ്പം ഞാനും അയൽപക്കത്തെ അമ്മയും കൂടെ മീൻ മേടിക്കാൻ വേണ്ടി പോയതാണ്. ഞാൻ കുറച്ച് അയല മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെട്ടി വറക്കണം. പിന്നെ കുടിക്കാനുള്ള വെള്ളം അടുപ്പയിൽ ഇരിപ്പുണ്ട്. തുണിയൊക്കെ അലക്കി മുറ്റത്ത് വിരിച്ചിട്ടിട്ടുണ്ട്. അക്കുന് ഇന്നിപ്പം എക്സാം ഉണ്ട്. അക്കു സ്കൂളിൽ പോകാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിന് ചൊവ്വാഴ്ചയാണ് ഇനിയിപ്പം എക്സാം ഉള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഒരാഴ്ച കഴിയുമ്പോഴാണ് കേട്ടോ അവൾക്ക് എക്സാം ഉള്ളത്. ആഴ്ചയിൽ ഒന്നേ ഉള്ളൂ. ചേട്ടായി കോഴിക്കാഷ്ടമൊക്കെ കോരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് ചേട്ടായിയും അക്കുവും പോയി. പിന്നെ ഞാനും കുഞ്ഞിപ്പെണ്ണും തന്നെ ഉള്ളായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ആപ്പിളുമൊക്കെ കഴിച്ച് ഇരിപ്പുണ്ട്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം മുറ്റത്തിറങ്ങി ഇങ്ങനെ ആപ്പിളുമൊക്കെ തിന്നുകൊണ്ടിരിക്കുവാ. ഇന്ന് നല്ല മഴക്കാറാ, വെയിലൊന്നുമില്ല. എന്നാലും തുണിയൊക്കെ ഉണങ്ങി കിട്ടുന്നുണ്ട്. കുറേ ദിവസമായിട്ട് നല്ല മഴ മൂടലുണ്ട്, മഴയൊന്നും പെയ്തിട്ടില്ല. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്തു എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നേ. ചേട്ടായി വൈകിട്ട് വന്നപ്പോൾ കുറച്ച് ചിക്കൻ്റെ പാഴ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഞാൻ കാണിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഒന്നോ രണ്ടോ കമൻറ്റ് വരാറുണ്ട്, ഇത് കഴിക്കുന്നത് അത്ര നല്ലതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് ശരിയാണ്, നല്ലതൊന്നുമല്ല. എന്നാലും വല്ലപ്പോഴുമൊക്കെ മേടിക്കും, ഇഷ്ടമായതുകൊണ്ട് കേട്ടോ. ചേട്ടായിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല, എനിക്കും പിള്ളേർക്കും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വല്ലപ്പോഴും മേടിക്കും. അര കിലോയേ മേടിക്കുള്ളൂ, അങ്ങനെ ഒരുപാടൊന്നും മേടിക്കാറില്ല. 100 രൂപയാണ് ഒരു കിലോയ്ക്ക്, 50 രൂപയ്ക്കുള്ളതേ മേടിക്കാറുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു ചിക്കൻ്റെ പാഴ്സിനകത്ത് ഈ ഒരു സംഭവം കണ്ടോ, ഇതിന് ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ കീറി അതിൻ്റെ ഉള്ളിലെ അഴുക്ക് കളഞ്ഞിട്ട് വേണം കറി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ട്. ഇങ്ങനെ മുറിച്ചിട്ട് വേണം നമ്മൾ കഴുകി ക്ലീനാക്കിയിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. ചിലതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അഴുക്കൊന്നും ഉണ്ടാവില്ല, എന്നാൽ ചില പാഴ്സിൻ്റെയൊക്കെ ഉള്ളിൽ ഇങ്ങനെ അഴുക്കുണ്ടാവുമേ. പിന്നെ കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടാണ് ക്ലീനാക്കി കഴുകിയൊക്കെ എടുക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കണം. പിന്നെ ലിവർ പെട്ടെന്ന് പൊടിഞ്ഞു പോകും ഒരുപാട് വെള്ളത്തിലിട്ട് ഇങ്ങനെ കഴുകുകയൊക്കെ ചെയ്യുമ്പോൾ.
അപ്പോൾ ഒരുപാട് അമക്കി തിരുമ്മി കഴുകാതെ വിനാഗിരിയൊക്കെ ഒഴിച്ച് കുറച്ച് വെള്ളത്തിൽ കഴുകിയെടുക്കണം. അങ്ങനെ കഴുകി വാരിയൊക്കെ എടുത്തിട്ട് ഞാൻ കറിയൊക്കെ വെച്ചു. ഇത് ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്ത് നമ്മൾ ചിക്കൻ കറി വെക്കുന്ന പോലെ വെക്കും. അതല്ലാതെ മുളകും മല്ലിയും മഞ്ഞളും മസാലയൊക്കെ ചൂടാക്കിയിട്ട് ഉള്ളിയും തക്കാളിയൊന്നും ചേർക്കാതെ നന്നായിട്ട് വരട്ടിയെടുക്കുകയും ചെയ്യുവേ. കുക്കറിൽ വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. നമ്മൾ ചീനച്ചട്ടിയിലൊക്കെ വെച്ച് അരപ്പൊക്കെ പിടിച്ച് വരുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. പിന്നെ ഇതിന് കുക്കറിൽ വെക്കാൻ മാത്രമുള്ള വേവൊന്നുമില്ല. ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ നമുക്ക് ദിവസവും കുറച്ച് സമയം, ഒരു മിനിറ്റൊക്കെ മതി, ഒരു മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന കുറച്ച് ക്ലീനിങ് ടിപ്സുകളാട്ടോ ഇനിയിപ്പോൾ പറയുന്നത്. അപ്പോൾ രാവിലെ പല്ല് തേക്കുന്ന കൂടെ തന്നെ വാഷ് ബേസിൻ ഞാൻ ഇതുപോലെ വെറുതെ ഒന്ന് കഴുകി വിടും. അപ്പോൾ അങ്ങനെ അഴുക്കൊന്നും ഉണ്ടാവത്തില്ല. എന്നും രാവിലെ ഇതുപോലെ ഒന്ന് വെറുതെ കഴുകി വിട്ടാൽ മതി. അല്ലെങ്കിൽ എന്നും വൈകിട്ട് കുളിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ എപ്പോഴാണോ നമുക്ക് സമയം കിട്ടുന്നത് അന്നേരം ഇതുപോലെ കുറച്ച് കുറച്ച് പണികൾ, അത് രാത്രിയായാലും പകലായാലും ഒക്കെ നമുക്ക് പറ്റുന്നത് പോലെ നമ്മൾ അടുക്കളയിൽ ഓരോ പണികൾ ചെയ്യുന്ന കൂടെ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ ബെഡ്ഷീറ്റും പിന്നെ പുതപ്പുകളും എല്ലാം മടക്കി തലയണകളെല്ലാം ശരിയാക്കി വെക്കണം. പിന്നെ ചെരുപ്പുകളൊക്കെ അവിടെ എവിടെയും വലിച്ചു വാരിയിടാതെ ഇതുപോലെ നമ്മളെവിടെയാണോ ചെരുപ്പൊക്കെ അടുക്കി ഒതുക്കി വെക്കുന്നത് അവിടെ ഇങ്ങനെ കൊണ്ട് വെക്കാം. ഇത് പഴയ ഒരു കട്ടിലിൻ്റെ ക്രാസിയാട്ടോ. കട്ടിലൊക്കെ പോയി. അപ്പോൾ ഈ ക്രാസിക്ക് കുഴപ്പമൊന്നുമില്ല. അത് വെറുതെ ഇങ്ങനെ വെച്ച് ഇരുന്ന കണ്ടപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ എടുത്ത് വെച്ച് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ ചെരുപ്പൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണ് എൻ്റെ കൂടെ പണിക്കൊക്കെ കൂടും. ഇപ്പം ഈ ഒരു പ്രായത്തിൽ പണി ചെയ്യാനൊക്കെ ഭയങ്കര ഉത്സാഹമായിരിക്കുമല്ലോ. അക്കുവിനെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ കുക്കിങ്ങിനൊക്കെയാണ് താല്പര്യം, ക്ലീനിങ്ങിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പക്ഷേ കുഞ്ഞിപ്പെണ്ണിനെ ഇപ്പം ഞാൻ എന്ത് ചെയ്താലും എൻ്റെ കൂടെ വരും, എനിക്ക് പണിതാ എനിക്ക് പണിതാന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവളെ കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെ അവൾക്കും കൊടുക്കും. അവരും പഠിച്ച് വളരട്ടെ. പിന്നെ നമ്മൾ മീനൊക്കെ വറക്കുകയും കടുക് പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എണ്ണയൊക്കെ തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് മീൻ വറക്കുകയും കടുക് പൊട്ടിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ സ്റ്റൗ ഒക്കെ നമുക്ക് എപ്പോഴാണോ രാത്രിയാണോ പകലാണോ എപ്പോഴായാലും നേരം കിട്ടുന്ന സമയത്ത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കണം. അല്ലാത്ത സമയത്ത് വെറുതെ ഒന്ന് തുടച്ചാണേലും വൃത്തിയാക്കിയിടണം. പിന്നെ ഫ്രിഡ്ജിൽ എന്തെങ്കിലും പഴയ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ അടുക്കളയിൽ പണികളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്ന കൂടെ തന്നെ അതൊക്കെ നോക്കിയിട്ട് ഒഴിവാക്കേണ്ട സാധനങ്ങളാണെങ്കിൽ ഒഴിവാക്കാം. വേസ്റ്റൊക്കെ നമ്മൾ എവിടെയാണോ കൊണ്ട് കളയുന്നത് അവിടെ കൊണ്ട് കളയാം. ഇവിടെ നമ്മുടെ ഇവിടെയൊക്കെ ഹരിതകർമ്മസേനയൊക്കെ വരുന്നത് കൊണ്ട് പുറത്തൊരു ചാക്ക് തൂക്കിയിട്ടിട്ടുണ്ട്. അതിനകത്താണ് ഞാൻ കവറുകളൊക്കെ ഇടുന്നത്. ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളൊക്കെ കോഴി തിന്നുന്നത് കോഴിക്ക് കൊടുക്കും. അല്ലാത്തതൊക്കെ ചെടിയുടെയോ കറിവേപ്പിൻ്റെയോ ഒക്കെ ചുവട്ടിൽ ഇടുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ കുറച്ച് പാത്രമേ ഉള്ളെങ്കിലും അത് അന്നേരം തന്നെ വേഗം വേഗം ഒന്ന് കഴുകി സിങ്കൊക്കെ വൃത്തിയാക്കി ഇടുവാണെങ്കിൽ പ്രാണികളും ഒന്നും വരത്തില്ല. പിന്നെ ഒരു അഴുക്ക് മണമോ ഒന്നും വരത്തില്ല. പിന്നെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളൊക്കെ നമ്മൾ അകത്ത് വെക്കാതെ അതാവുന്നത് അപ്പം തന്നെ പുറത്ത് കൊണ്ട് കളയണം. അല്ലെങ്കിൽ ഈ പൂവീച്ചയൊക്കെ വരുന്ന സമയമാണല്ലോ ഇപ്പം, അതൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ കിച്ചണിലും ഡൈനിങ് ടേബിളിലും ഉള്ള അഴുക്കുകളൊക്കെ തുടച്ച് നിലത്തേക്കിടാതെ അതെന്തെങ്കിലും ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ പാത്രത്തിലോ ഒക്കെ ആക്കി പുറത്ത് കൊണ്ട് കളയുന്ന കേട്ടോ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി നടക്കും, പിന്നെ അത് ഉണങ്ങി പിടിച്ച് അവിടെ ഇരിക്കും. തറ തുടച്ചെടുക്കുന്ന സമയത്തും അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ.
പിന്നെ തുണി അലക്കാനുള്ളതൊക്കെ ഞാൻ സ്റ്റെയറിൻ്റെ അടിയിലൊരു ബക്കറ്റോ ബേസിനോ ഒക്കെ വെച്ചിട്ട് അതിനകത്താണ് തുണി അലക്കാനുള്ളത്. എല്ലാവരുടെയും അവിടെ കൊണ്ടിടും. അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ ഒരു സ്ഥലമൊക്കെ ആക്കി വെക്കുവാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ പല സ്ഥലത്തായിട്ട് തുണികൾ ഇങ്ങനെ അലക്കാനുള്ളതെല്ലാം കിടക്കും. നമ്മൾ അലക്കാൻ നേരത്തെല്ലാം തപ്പിപ്പിടിക്കേണ്ട പോലെ വരികയല്ലേ. പിന്നെ ഡൈനിങ് ടേബിളൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് ഞാൻ കസേരകളെല്ലാം അതിനോട് ചേർത്തങ്ങ് ഇട്ടു. അന്നേരം തന്നെ കാണാൻ നല്ലൊരു വൃത്തിയാട്ടോ. പിന്നെ ബാത്റൂമിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ചെരുപ്പ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ആ തുണി അലക്കുന്ന ബക്കറ്റിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജും മിക്സിയൊക്കെ വെറുതെ ഒന്നിങ്ങനെ തുടച്ചു വിടും. ഇതൊന്നും ചെയ്യാൻ ഒരു മിനിറ്റ് പോലും സമയം വേണ്ടല്ലോ. നമ്മൾ രാവിലെ തിരക്ക് പിടിച്ച് പണികളൊക്കെ ചെയ്യുമ്പം കയ്യിൽ എന്തെങ്കിലും മഞ്ഞളിൻ്റെ കളറോ അല്ലെങ്കിൽ എണ്ണയുടെ അഴുക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ തുടച്ചു വിടുമ്പോൾ ഒരു വൃത്തിയാണ്. പിന്നെ അടിച്ചു വാരുന്ന സമയത്ത് ജനലും കട്ടിലും അലമാരിയും കതകിൻ്റെ പുറകുവശമൊക്കെ നമുക്ക് ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാം. അന്നേരം ചുക്കിലി വലിയൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ഫർണിച്ചറൊക്കെ നമ്മൾ ഭിത്തിയോട് ചേർത്തിടാതെ ഇത്തിരി ഒന്ന് നീക്കി വേണം ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് അടിച്ചു വാരാനും തറ തുടയ്ക്കാനും ഒക്കെ ഒരു എളുപ്പമാണ്. എല്ലാ മുക്കിലും മൂലയിലുമൊക്കെ അടിക്കുകയും തുടയ്ക്കുകയും ഒക്കെ ചെയ്യാമല്ലോ. രാവിലെയാണല്ലോ മിക്കവാറും വീട്ടമ്മമാർക്കൊക്കെ അടുക്കളയിൽ ഒരുപാട് പണിയും നല്ല തിരക്കും ഒക്കെയുള്ള സമയം. അപ്പം നമ്മൾ സിങ്കിലേക്ക് എന്തെങ്കിലും പാത്രം എടുത്തുകൊണ്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ കറികളൊക്കെ ഉണ്ടാക്കുമ്പോഴോ നിലത്ത് എന്തെങ്കിലും കറികളോ അതെന്തെങ്കിലും വേസ്റ്റോ വീഴുവാണെങ്കിൽ അത് അപ്പം തന്നെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി ഇങ്ങനെ എടുത്ത് വെക്കുവാണെങ്കിൽ നല്ലതാണ്. നമ്മൾ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചവിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പം അതവിടെ ഉണങ്ങിപ്പിടിച്ചിരിക്കുകയും ചെയ്യും. പിന്നെ തുടയ്ക്കാൻ നേരത്ത് നമുക്കൊരു ബുദ്ധിമുട്ടുമാണല്ലോ. ലൈറ്റ് കളറ് ടൈലൊക്കെ ആണെങ്കിൽ അത് പ്രത്യേകിച്ച് അത് എടുത്ത് കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഭയങ്കര വൃത്തികേടുമാവും. പിന്നെ ബാത്റൂമിൽ ബക്കറ്റും കപ്പും ഒക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. ഇതൊക്കെ കുളിക്കാൻ നേരത്ത് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. ബാത്റൂമും വെറുതെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കഴുകി വിടും. ഒരുപാട് സമയമെടുത്ത് നമ്മൾ ബാത്റൂമൊക്കെ കഴുകുന്നത് പോലെ കഴുകുകയൊന്നും വേണ്ട. വെറുതെ ഒന്ന് നിലമൊക്കെ ഒന്ന് ഉരച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി വിട്ടാൽ മതി. ഒത്തിരി സമയമൊന്നും വേണ്ടി വരില്ല. അങ്ങനെ എന്നും ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് കിടക്കും. നമ്മൾ വല്ലപ്പോഴും ചെയ്യുമ്പോഴാണ് ഒരുപാട് സമയമൊക്കെ എടുത്ത് ചെയ്യേണ്ടി വരുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ ഓരോ സാധനങ്ങൾ വെക്കാൻ കറക്റ്റായിട്ടൊരു സ്ഥലം വെക്കുവാണെങ്കിൽ, ഇപ്പോൾ താക്കോലായിട്ടും അല്ലെങ്കിൽ തലയിലിടുന്ന ക്ലിപ്പും അങ്ങനെയുള്ള ഓരോരോ സാധനങ്ങൾ കറക്റ്റായിട്ടൊരു സ്ഥലത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് അതൊക്കെ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് കൈ കിട്ടും. അല്ലെങ്കിൽ കുറേ നേരം അങ്ങനെ നോക്കി തപ്പിയൊക്കെ നടക്കണ്ടേ. പിന്നെ സ്റ്റഡി ടേബിളൊക്കെ കുട്ടികളെ കൊണ്ട് നമുക്ക് അടുക്കി വെപ്പിക്കാം. പിന്നെ ഡ്രസ്സുകളൊക്കെ തേച്ച് വെക്കാനുള്ളതൊക്കെ തേച്ചും വെക്കാം. ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഡിഷ് വാഷ് ലിക്വിഡും പിന്നെ ഡെറ്റോളും വിനാഗിരിയും കൂടെ മിക്സാക്കി വെക്കും. അല്ലെങ്കിൽ കുറച്ച് പുൽത്തൈലവും കൂടെ ചേർത്ത് ലിക്വിഡ് ഉണ്ടാക്കി വെക്കും കേട്ടോ ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കുപ്പികളിൽ ഇട്ട് വെക്കാനുണ്ടെങ്കിൽ അതൊക്കെ കയ്യോടെ തന്നെ കുപ്പികളിൽ ഇട്ട് വെക്കുകയും ചെയ്യാം. ഇത് നമ്മുടെ അയൽപക്കത്തെ വീട്ടിലെ പോത്താണ്. അതിനെ വയലിൽ കൊണ്ട് കെട്ടിയേക്കുവാ. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അഴിച്ചുകൊണ്ട് പോകും ഇവരെല്ലാവരെയും. അപ്പോൾ ചേട്ടായിക്ക് കൃഷിയും പോത്തും പിന്നെ പശുവും അങ്ങനെയുള്ള എല്ലാം ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് ഇതിനെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കൊഞ്ചിക്കാനും ഓമനിക്കാനും ഒക്കെ പോകും. ഇവർ പ്രശ്നക്കാരൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.